കൊല്ലം തേവലക്കരയിൽ മിഥുൻ എന്ന 13 വയസ്സുകാരന്റെ ദാരുണമായ മരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തരാകും മുമ്പാണ് ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തും സമാനമായ തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാടിനടുത്ത് പനവൂർ എന്ന സ്ഥലത്താണ് വൈദ്യുതി കമ്പി ഒരു ബൈക്കിന് മുകളിലേക്ക് പൊട്ടി വീണ് 3 യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ഒരു ബൈക്കിന് മുകളിലേക്ക് പൊട്ടി വീണ് അതിൽ ബൈക്ക് ഓടിച്ചിരുന്ന 19 വയസ്സുകാരനായി അക്ഷയ് എന്നയാളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇവിടെ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. അതായത് രാത്രി ഏതാണ്ട് 12:15 കേറ്ററിംഗ് ജോലി ചെയ്യുകയായിരുന്ന സുഹൃത്തുക്കളുമൊത്ത് ജോലി പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങും വഴി ഈ മസ്ജിദിന് അടുത്ത് എത്തിയപ്പോൾ ഇതിന് തൊട്ട് സമീപത്തുള്ള ഒരു റബ്ബർ മരത്തിന്റെ കമ്പ് ഉണങ്ങിയ ചില്ല അത് ഒടിഞ്ഞ് ഈ പോസ്റ്റിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. തുടർന്ന് ഈ ബലക്ഷയമുണ്ടായിരുന്ന പോസ്റ്റ് അതിന് മറ്റ് അല്ലെങ്കിൽ അതിനെ താങ്ങി നിർത്തുന്ന മറ്റ് സപ്പോർട്ടുകളൊന്നുമില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് ഈ മരച്ചില്ലകളോടൊപ്പം ഒടിഞ്ഞ് താഴേക്ക് പതിക്കുകയും അതിനിടയിൽ ഈ ബൈക്കിന് മുകളിലേക്ക് അത് വന്ന് വീഴുകയുമാണ് ചെയ്തത്. ഈ ലൈൻ കമ്പി ശരീരത്തിൽ കുരുങ്ങിയാണ് ഈ അക്ഷയ് എന്ന 19 വയസ്സുകാരന് ദാരുണമായ മരണം സംഭവിച്ചത്. പക്ഷേ വളരെ അത്ഭുതകരമായാണ് ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ നിന്ന് ഓടി, അതായത് ഈ ബൈക്ക് ഈ മരച്ചില്ല വീഴുന്നത് കണ്ടവർ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് എടുത്തു ചാടുകയായിരുന്നു. അങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത്, ഈ വലിയ അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നത്. പക്ഷേ ഈ മരച്ചില്ലകൾക്കടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു അക്ഷയ്. പിന്നീട് സമീപത്തുണ്ടായിരുന്ന രണ്ടാളുകൾ അവരുടെ ഷർട്ട് ഊരി വലിച്ച് കെട്ടിയാണ് ഇവരെ രണ്ടുപേരെയും ഈ വൈദ്യുതി പ്രവഹിച്ചിരുന്ന ഈ കമ്പികൾക്കിടയിൽ നിന്ന് ഈ അക്ഷയെ ഉൾപ്പെടെ അവിടുന്ന് മാറ്റിയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റിൽ തന്നെ ഇതിന്റെ ഈ താങ്ങി നിർത്താനുള്ളൊരു വയർ അത് കെട്ടിയിട്ടുണ്ടായിരുന്നു, ലൈൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സ്റ്റേ വയർ എന്നാണ് അത് നമ്മൾ സാധാരണയായി പറയുന്നത്. ആ സ്റ്റേ വയർ ഇതിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് പോസ്റ്റിൽ ആരോ ചുറ്റിവെച്ച നിലയിലായിരുന്നു. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന കാര്യത്തിലടക്കം വിശദമായ പരിശോധനകൾ നടക്കുമെന്നാണ് ചീഫ് എഞ്ചിനീയർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇപ്പം നോക്കുമ്പോൾ ഈ പോസ്റ്റിൽ അതിനകത്തുണ്ടായിരുന്ന സ്റ്റേ കട്ട് ചെയ്ത് അതിൽ ചുറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആരുടെ ഭാഗത്തുനിന്നുള്ളതാണെന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ സ്റ്റേ ഉണ്ടായിരുന്നു ആ പോസ്റ്റിന്. അപ്പോൾ അതുകൊണ്ടാണല്ലോ അതിനകത്തത് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണത് മുറിച്ചു കളഞ്ഞതെന്നും ആരെങ്കിലും അത് ബോധപൂർവം ചെയ്തതാണെന്നുള്ളതൊന്ന് അന്വേഷിക്കേണ്ടി വരും.
ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് പലതവണ നമ്മൾ KSEBക്ക് നമ്മളെ പഞ്ചായത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതുപോലെ അപകടത്തിൽ നിൽക്കുന്ന മരങ്ങൾ ഇനിയും ആ ഭാഗത്ത് നമ്മുടെ അടുത്ത് ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. കാര്യം അതിപ്പോ ഇത് നമ്മൾ രേഖാമൂലം അറിയിപ്പ് കൊടുത്തിട്ടും മുറിച്ചു മാറ്റാത്ത ഇതിന്റെ ഉടമസ്ഥ തന്നെ ഉണ്ട്.
സമീപത്തുള്ള പോസ്റ്റുകൾ, ഇതിന് തൊട്ട് അടുത്ത് നിൽക്കുന്ന പോസ്റ്റിലും ഇങ്ങനെ സ്റ്റേ വയറുകളില്ല. സ്റ്റേ വയറുകളില്ലാതെയാണ് ആ പോസ്റ്റ് അവിടെ നിൽക്കുന്നത്. ഈ റബ്ബർ മരത്തിന്റെ ചില്ലയാണ് ഒടിഞ്ഞ് താഴേക്ക് പതിച്ചത്. എന്തായാലും ഒരു 19 വയസ്സുകാരന് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടയിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അതിദാരുണമായി ജീവൻ നഷ്ടമായിരിക്കുന്നു. മറ്റ് രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. എന്തായാലും KSEB ഉൾപ്പെടെ പരിശോധന പുരോഗമിക്കുകയാണ്. നടപടികൾ ഉറപ്പുവരുത്തുന്നതിനൊപ്പം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നിതാന്ത ജാഗ്രത വേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് കൂടിയാണ് ഈ ദാരുണമായ അപകടം വിരൽ ചൂണ്ടുന്നത്. ക്യാമറമാൻ ബിപിൻ മുരളിക്കൊപ്പം നെടുമങ്ങാട് നിന്ന് ഡാൻ കുര്യൻ, News 18.